ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൽമൽ കോട്ടണിൽ വരുന്ന കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടാലോ? നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസിലും നമ്മൾ ഓൾമോസ്റ്റ് ഒരുപാട് പേരുടെ റിക്വസ്റ്റുകളുള്ള അല്ലെങ്കിൽ റെഗുലറായിട്ട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒരുപാടധികം കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു വെറൈറ്റി പ്രിൻറ്റ്സ് ആണ്. നമ്മൾ സാധാരണ ഫ്ലോറൽ പാറ്റേൺസും അങ്ങനെയുള്ള ഡിസൈൻസൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഇന്നത്തേതിൽ വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ കുറേ അധികം പ്രിൻറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ക്രിസ്മസിനൊക്കെ ആപ്റ്റായിട്ടുള്ള ആ മൂന്ന് കളേഴ്സും മിക്സ് ആയിട്ടുള്ള പ്രിൻറ്റുകളൊക്കെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കളക്ഷനിൽ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുന്നെയാണ് നമ്മൾ മൽമലിൻ്റെ സിംഗിൾസിൻ്റെ കളക്ഷൻ ഇട്ടിരുന്നത്. അതിനകത്ത് നമ്മൾ കാണിച്ചിരുന്ന മെറ്റീരിയൽസിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രം കുറച്ച് കൂടി ബാലൻസ് ഉണ്ട്, ബാക്കി എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അജ്രക് പ്രിൻറ്റും മറ്റ് കുറച്ച് പ്രിൻറ്റ്സൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം നമുക്ക് വരുന്ന മെസ്സേജസിന് ശരിക്കും പറഞ്ഞാൽ കയ്യും കണക്കും ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, കസ്റ്റമേഴ്സിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ചോദിക്കുന്ന മെറ്റീരിയൽസൊന്നും ആളുകൾക്ക് കൊടുക്കാനായിട്ടില്ല. പ്രത്യേകിച്ച് അജ്രക് പ്രിൻറ്റിൽ ഉണ്ടായിരുന്ന എല്ലാ കളക്ഷൻസും കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നമുക്ക് റീസ്റ്റോക്ക് വരും, പക്ഷേ ഒരു ഒന്ന് രണ്ടാഴ്ച സമയം എടുക്കുന്നതാണുള്ളതാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ നോക്കാം, വേറെ കുറച്ച് പ്രിൻറ്റ്സ് അവൈലബിൾ ആക്കാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സെയിം പ്രിൻറ്റ് തന്നെ വേണമെന്നുള്ളവർ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമ്മളിത് ഓരോരുത്തർക്കായിട്ട് മെസ്സേജ് അയക്കുന്ന സമയത്ത് അതൊരു ഭയങ്കരമായിട്ട് സമയം പോകുന്നൊരു പരിപാടി ആയതുകൊണ്ടാണ് ഇതിപ്പോൾ വീഡിയോയിൽ പറയുന്നത്. ഇനിയെങ്കിലും കാണുന്ന ആളുകൾക്ക് അതൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്ന അത്രയും വിഷമം നമുക്ക് വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഇതൊരു എന്താ പറയുക ഒരു അനൗൺസ്മെൻ്റ് ആയിട്ട് ചെയ്യുകയാണ്. വേറെ കുറച്ച് അജ്രക് പ്രിൻറ്റ്സും വേറെ കുറച്ച് കോട്ടൺ മെറ്റീരിയൽസും അവൈലബിൾ ആക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ അത് നമ്മൾ വൈകാതെ ചെയ്യുന്നതായിരിക്കും. സെയിം പ്രിൻറ്റ് വേണമെന്നുള്ളവർ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഒരു രണ്ടാഴ്ച എന്നുള്ളതാണ് ഇപ്പം നമ്മൾ വിചാരിക്കുന്നത്, രണ്ടാഴ്ചയ്ക്കുള്ളിലായിട്ട് മെറ്റീരിയൽസ് എത്തുന്നുള്ളത്. അപ്പം വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. വരുമ്പോൾ പറയാൻ വരുമ്പോൾ പറയണം എന്ന് പറഞ്ഞിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. എന്തായാലും നമുക്ക് മെറ്റീരിയൽസ് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും അത് അറിയാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് പറയാം. മെറ്റീരിയൽ വൈസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. അതുപോലെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം വേണ്ട മെറ്റീരിയൽ, ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.